sabarimala യിലെ പൂർണ്ണാധികാരം തന്ത്രിക്കാണെന്നാണ് ചില മാധ്യമങ്ങളും sabarimala കർമ്മസമിതിയിലെ ചില പ്രമുഖരടക്കമുള്ളവരും പറയുന്നത്. sabarimala തന്ത്രിയുടെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ദേവസ്വം ബോർഡ് തന്ത്രിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർ തന്ത്രിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതായത് ഭരണഘടനാപരമായ നടപടിക്രമങ്ങൾക്ക് തന്ത്രി വഴങ്ങുന്നില്ലെങ്കിൽ തന്ത്രിക്ക് ആ പദവി ഒഴിഞ്ഞു പോകാം എന്ന് തന്നെ സർക്കാർ അസന്നിഗ്ധമായി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ തന്ത്രിക്കാണ് പരമാധികാരം എന്ന നിലയിൽ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലമാണ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അതായത് അത്തരത്തിലുള്ള ആചാരങ്ങൾ ഒരുപക്ഷെ തന്ത്രിക്ക് ചില പ്രധാന ചുമതലകൾ കൊടുത്തുകൊണ്ടുള്ള ചില നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും തന്ത്രിക്കാണ് പരമാധികാരം, തന്ത്രിക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ പാടില്ല എന്നൊരു സമീപനം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ചില മാധ്യമങ്ങൾ ഇപ്പോഴും അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്. ദേവസ്വം മാനുവലിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ വായിക്കാം. അതായത് ശാന്തിക്കാരുടെയും മറ്റ് ജീവനക്കാരുടെയോ ഗണത്തിൽ ഇവരെ തന്ത്രിമാരെ പെടുത്താൻ പാടില്ല. പക്ഷേ എന്നാൽ ഒരു സർക്കാർ ദേവസ്വത്തിൽ തന്ത്രമുള്ളിടത്തോളം കാലവും അതാണ് ഈ ജോലിയെ സംബന്ധിച്ചിടത്തോളവും അവർ മറ്റ് ജീവനക്കാരെ പോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയന്ത്രണത്തിന് അധീനരായിരിക്കും. ഗവൺമെൻറ്റിൽ നിന്നും നിശ്ചയിക്കുന്ന നിയമങ്ങൾക്ക് അവർ വിധേയരായിരിക്കുകയും ചെയ്യും. ഇതാണ് ദേവസ്വം മാനുവൽ പറയുന്നത്. തന്ത്രിമാരുടെ അഭിപ്രായം ആവശ്യമെന്ന് തോന്നുന്ന ഗതികളിലൊക്കെ തന്നെ അവരോട് ആ കാര്യത്തെക്കുറിച്ച് എഴുതി ചോദിക്കുന്നതും ആയതിലേക്ക് പ്രതിഫലം ആവശ്യപ്പെടാതെ അവർ ഉടൻ മറുപടി അയക്കേണ്ടതുമാണ്. അങ്ങനെ അഭിപ്രായങ്ങൾ ആവശ്യപ്പെടുന്നത് സൂപ്രണ്ടിൻ്റെ നിലയിൽ കുറഞ്ഞ ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടില്ലാത്തതുമാകുന്നു. മറ്റൊന്ന്, ഗവൺമെൻറ് ഭരണത്തിലുള്ള ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും വ്യക്തിക്കോ വർഗ്ഗക്കാരെയോ പ്രവേശിപ്പിക്കുന്നതിനോ ക്ഷേത്രക്കുളം മുതലായവ ഉപയോഗിക്കാൻ അവരെ അനുവദിക്കുന്നതിനോ തന്ത്രിമാർക്ക് അധികാരമില്ലാത്തതും ഗവൺമെൻറ്റിൻ്റെ അനുമതിയോട് കൂടിയല്ലാതെ അപ്രകാരമുള്ള സംഗതികളിൽ തങ്ങളുടെ അഭിപ്രായം തന്ത്രിമാർ മറ്റുള്ളവരെ തെര്യപ്പെടുത്താൻ പാടില്ലാത്തതുമാകുന്നു എന്നാണ് ദേവസ്വം മാനുവലിൽ പറയുന്നത്. ദേവസ്വം മാനുവലിൽ ഇത്ര കൃത്യമായ നിർദ്ദേശങ്ങളാണ് തന്ത്രിയുടെ ഇടപെടലിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് തന്ത്രിക്ക് ഈ sabarimala വിഷയത്തിലൊക്കെ തന്നെ പരമാധികാരം ഉണ്ടാകുക, അല്ലെങ്കിൽ തന്ത്രിക്കെതിരെ നടപടി എടുക്കാതിരിക്കാൻ എങ്ങനെ സർക്കാരിന് കഴിയുക? തീർച്ചയായിട്ടും തന്ത്രി ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തന്ത്രിയുടെ വിശദീകരണം സർക്കാരിന് ബോധ്യമില്ലാതെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും തന്ത്രിക്കെതിരെ നടപടി ഉണ്ടാകുക തന്നെ ചെയ്യും. അത് തന്ത്രിക്കെതിരെ sabarimala യുടെ തന്ത്രി ആയതുകൊണ്ട് തന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ പാടില്ല എന്നൊന്നും ഒരു നിയമത്തിലും പറഞ്ഞിട്ടുമില്ല. അതാണ് സുപ്രീം കോടതി വിധിയിലടക്കം പറയുന്നതും. പ്രാദേശികമായി നമ്മൾ ചില സംഘടനകൾക്ക് രൂപം കൊടുക്കുമ്പോൾ അതിലൊക്കെ തന്നെ ചില പ്രമുഖ വ്യക്തികളുടെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ അവർക്ക് അവരുടെ ചില ഇടപെടലുകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയൊക്കെ ചെയ്യും. അതിനർത്ഥം അവരാണ് ആ സംഘടനയുടെ പരമാധികാരി, അല്ലെങ്കിൽ ആജീവനാന്തം അവരാണ് ആ സംഘടനയുടെ മൊത്തം ചുമതലക്കാരൻ എന്നുള്ള അർത്ഥമൊന്നും അതിലില്ല. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വാദങ്ങൾ പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ ദേവസ്വം മാനുവലിലെ വരികളും വാചകങ്ങളും.